ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇതേ എൻ്റെ കാലിൻ്റെ അടുത്ത് കൂടി കറങ്ങി നടക്കുകയാണ് മൂന്നെണ്ണം കൂടി. മണം, മുട്ടയുടെ മണം അടിച്ചു. സൂസിയും വന്ന് നോക്കി നിൽക്കുകയാണ്, ഇപ്പോൾ കിട്ടുമോ ഇപ്പോൾ കിട്ടുമോ. ഇന്ന് കുട്ടിപ്പിള്ളേർക്ക് വെള്ളം കൊണ്ടുവന്നില്ല, കുറച്ച് കഴിഞ്ഞിട്ട് കൊണ്ടു കൊടുക്കാം. മിക്സ് ആയിട്ടുണ്ട് നല്ല രീതിയിൽ. ദേ ഇഷ്ടംപോലെ മുട്ടയും, ആറ് മുട്ടയുണ്ടായിരുന്നു കുട്ടിപ്പിള്ളേർക്ക്. അങ്ങനെ മുട്ട കുഴച്ച് വച്ച് കൊടുത്തു. ഒരാൾ അമ്മേരെ ഒപ്പം നിന്ന് കഴിക്കുന്നുണ്ട്. നമ്മുടെ മൂന്നാമത്തെ ആളെന്ന് പറഞ്ഞില്ലേ, പുള്ളിക്കാരിയാണ്, പുള്ളിക്കാരനാണ് ഈ നിന്ന് കഴിക്കുന്നത്. ഇത് രണ്ടുപേർ. എല്ലാവരും പറയുന്നുണ്ട് കുഴിവുള്ള പാത്രത്തിൽ അമ്മയ്ക്ക് കൊടുക്കണം. ഫ്രണ്ട്സ്, ഞാൻ ഒരു ജോലിയുടെ ആവശ്യത്തിന് ഒരു സ്ഥലത്ത് വന്നതാണ്. അവിടെ കണ്ടപ്പോൾ അവരെ ഞാൻ സ്നേഹമായിട്ട് വളർത്തുന്നതാണ്. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു ഇവരുടെ കിടക്കുന്ന കണ്ടോ, അടി ഉണ്ടാക്കിയാണ് കഴിക്കുന്നത്. കുഞ്ഞുങ്ങളായിരിക്കുമ്പോൾ നമുക്കതൊരു പ്രത്യേക സുഖം തന്നെയാണ് അടി ഉണ്ടാക്കി കഴിക്കുക എന്ന് പറയുന്നത്. അമ്മ സൂസി, അയ്യോ സൂസിനെ കഴിഞ്ഞും ബഹളം ഉണ്ടാക്കി കഴിക്കുന്നത് ഇളയാൾ, മൂത്ത ആൾ ഇതാ നിൽക്കുന്നു. അപ്പോൾ നിങ്ങൾ ഇന്ന് ഈ വീഡിയോ കാണുമ്പോൾ കമൻറ്റ് ചെയ്യണം, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പേരുകൾ. നിങ്ങൾ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ കമൻറ്റ് ചെയ്യുക. അത് അപ്പോൾ ഒരു പത്ത് പേരെ പത്ത് ഇരുപത് പേരെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ അത് നല്ല രണ്ട് പേര് സെലക്ട് ചെയ്തിടും. അത് പോയിട്ട് ഒരു ചെറിയ ദുഃഖം തരുന്ന വാക്കുകളുണ്ട്. എനിക്ക് കുറച്ച് ദിവസത്തേക്ക് ഇവിടെ നിന്ന് മാറി നിൽക്കേണ്ടി വരും. ഇരുപതാം തീയതിയാണ് ഇവിടെ നിന്ന് പോകണമെന്ന് പറഞ്ഞത്. അപ്പോൾ അന്ന് തൊട്ട് ഞാനിവരുടെ മാറി നിൽക്കേണ്ടി വരും. പക്ഷേ ഒരു സമാധാനമുള്ളത്, അമ്മയും മക്കളും വേറെ സെപ്പറേറ്റ് സെപ്പറേറ്റ് കഴിക്കാനുള്ള പരുവായി. I mean കുട്ടികൾ ഓടി നടന്നായിരുന്നാലും അവിടെ ഇവിടെ നിന്നായിരുന്നാലും ഒപ്പിച്ച് കഴിക്കണം. ഇങ്ങനെയൊക്കെ കഴിക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അമ്മയും മക്കളും കൂടെ അടി കൂടി അടി കൂടി. സുസി നീ കൊള്ളാലോ ആള്. ആ ഇത്രയും ചോറ് ഒറ്റയ്ക്ക് ഒരാൾ കഴിച്ചു വിടുകയാണ്. അല്ലേ, ഇത് രണ്ടാമത്തെ ആളാണ് കേട്ടോ. അപ്പോൾ പുള്ളിക്കാരുടെ പേര് കറക്റ്റായിട്ട് നിങ്ങൾ പറഞ്ഞു തന്നു കഴിഞ്ഞാൽ ഞാൻ ഇട്ട് കൊടുക്കും അടുത്ത വീഡിയോയിൽ. പേരും ഇട്ട് ഇവരിട്ട് ഇവരുടെ വിട്ടു പോകേണ്ട ഒരു അവസ്ഥയാണ് എനിക്ക് അടുത്ത വീഡിയോയിൽ വരുന്നത്. ഇന്ന് ഡേറ്റ് പതിനേഴ് ആയി. ഇനി രണ്ട് ദിവസം കൂടി കഴിയുമ്പോൾ എനിക്ക് ഇവിടെ വിട്ടു പോകേണ്ടി വരും. പിന്നെ ഇപ്പോൾ കാണാം കറക്റ്റ് സൂസീനെ, നല്ല ഹെൽത്തിയാണ് പുള്ളിക്കാരി. മുട്ടയാണെന്ന് പറഞ്ഞാൽ അവൾ ഒരാൾ നന്നായിട്ട് അടിച്ച് കയറ്റി. എന്നിട്ട് ഇവിടെ ഇരുന്ന് ഉരയ്ക്കുക. ഇതേ നല്ല ഹെൽത്തിയാണ് കേട്ടോ സൂസി. നിങ്ങളെല്ലാം ഹാപ്പി ആയിരിക്കുക. നിങ്ങളെല്ലാം പറഞ്ഞ പോലെ കൊടുക്കേണ്ട എല്ലാ രീതിയിലും കൊടുത്തു. എല്ലാ രീതിയിലും ഇവർ ഹാപ്പിയാണ്. ഇനി കുറച്ച് കഴിയുമ്പോൾ ഞാൻ കൊണ്ട് വെള്ളം കൊടുത്തോളാം. അപ്പോൾ ഇന്നത്തെ ഫുഡ് കഴിക്കൽ തീരാറായിട്ടുണ്ട് ഫ്രണ്ട്സ്.
കുട്ടന്മാരെ, കുട്ടന്മാരെ, ഞാൻ എപ്പോൾ വന്നാലും എൻ്റെ കൂട്ടത്ത് നടന്ന് കളിക്കുന്നുണ്ട്. നല്ല സന്തോഷവാനാണ് ഞാൻ. ഇങ്ങനെ കളിക്കുമ്പോൾ ഒരു സുഖമുണ്ട് കേട്ടോ. സൂസി, സൂസി മാത്രമാണ് കൈ പോലും തരത്തില്ല, മിണ്ടത്തില്ല. സൂസിയെ ബാ. സൂസിക്ക് പറ്റത്തില്ല ഇതൊന്നും. സൂസി മുഖത്തൊക്കെ കുറേ ചോറൊക്കെ വെച്ച് തേച്ച് വന്നിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഞാനിന്ന് വീഡിയോയിൽ നിന്ന് വിരമിക്കുകയാണ്. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും സുലാൻ. കൂട്ടത്തിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റ് ചെയ്യണം. അത് പോയിട്ട് ഇവർക്ക് നല്ല പേരുകൾ കമൻറ്റ് ചെയ്തിടുക. ഇനി മോളെയും കൂടി മോനെയും കൂടി കഴിക്കുന്നോ നീ സൂസി? ഏ അപ്പോൾ ഫിനിഷ് ചെയ്തിട്ടുണ്ട് മൂന്ന് പേർക്കും. ശരി ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും നമസ്കാരം.